اللهم صل على محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദർസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനുള്ള ചില അടയാളങ്ങൾ, ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പ്രതീക്ഷിക്കാം അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ സ്നേഹിച്ചാൽ അള്ളാഹു ആ അടിമയെ സംരക്ഷിക്കും ഇരു ലോകത്തും. സ്വഹീഹായ ഹദീസിൽ കാണാം, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഇദാ അഹ്ബബ്തു, ഞാനൊരടിമയെ സ്നേഹിച്ചാൽ, കുൻതു സമഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തുശു ബിഹാ വരിജ്ലഹു അല്ലതീ യംശി ബിഹാ. ഞാനൊരടിമയെ സ്നേഹിച്ചാൽ അവൻ കാണുന്ന കണ്ണും കേൾക്കുന്ന കാതും നടക്കുന്ന കാലും പിടിക്കുന്ന കൈയും ഞാനായി മാറും എന്ന് പറഞ്ഞാൽ ഈ അവയവങ്ങൾക്കൊക്കെ അള്ളാഹു പ്രൊട്ടക്ഷൻ നൽകും. വഇൻ സഅലനീ ലഉഅ്തിയന്ന, അവൻ എന്നോട് എന്തു ചോദിച്ചാലും ഞാൻ നൽകും. വല ഇനിസ്തആദനീ ലഉഈദന്ന, എന്തിൽ നിന്ന് അഭയം തേടിയാലും ഞാൻ രക്ഷപ്പെടുത്തും. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹബത്ത്, അള്ളാഹുവിൻ്റെ സ്നേഹം ഒരടിമയിൽ സ്ഥിരപ്പെട്ടാൽ ഉണ്ടാകുന്ന നേട്ടമാണത്. കാ കാത്, കണ്ണ്, കാല്, കൈ ഒക്കെ അള്ളാഹു ആകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നീട് അള്ളാഹുവിൻ്റെ വമ്പിച്ചതായൊരു തൗഫീഖ് ആ അടിമക്കുണ്ടാകും, അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകും, പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അതിനു പുറമെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ നാം നേരത്തെ ഉദ്ധരിച്ച ഹദീസും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ഇതും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ നാദാ ജിബ്രീൽ, അള്ളാഹു ഒരു അടിമയെ സ്നേഹിച്ചാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കും. എന്നിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബ, അള്ളാഹുവിന് ഇന്ന ആളെ ഇഷ്ടമാണ്, അതുകൊണ്ട് താങ്കളും ആ വ്യക്തിയെ സ്നേഹിക്കണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അങ്ങനെ ആ വ്യക്തിയെ പിന്നീട് ജിബ്രീലും സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. ഫയുനാദി ജിബ്രീലു ഫി അഹ്ലി സമ, പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളുടെ നേതാവാണല്ലോ, ആകാശ ലോകത്ത് മുഴുവൻ വിളിച്ചു പറയും. എന്താ വിളിച്ചു പറയുന്നത്? ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു, അള്ളാഹുവിന് ഇന്ന ഒരാളെ ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ വ്യക്തിയെ സ്നേഹിക്കണം. എത്ര മലക്കുകളുണ്ട്! വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു. അള്ളാഹുവിന്റെ സൈന്യത്തിന്റെ എണ്ണം അള്ളാഹുവിനെ അറിയൂ. അത്രയും മലക്കുകളുടെ സ്നേഹമുണ്ടാകും. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫീ അഹ്ലിൽ അർദ്. പിന്നീട് ഭൂമിയിലുള്ള ആളുകൾക്കിടയിൽ ആ വ്യക്തിക്ക് അള്ളാഹു ഒരു ഖബൂല്, ഒരു സ്വീകാര്യത അള്ളാഹു നൽകുന്നതാണ്. അപ്പോൾ ഒരടിമയെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്നേഹിച്ചാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം, ജിബ്രീലിൻ്റെ ഇഷ്ടം, സകല മലക്കുകളുടെയും ഇഷ്ടം, നല്ല മനുഷ്യന്മാരുടെ മുഴുവൻ ഇഷ്ടം, അതിനു പുറമെ അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ സ്നേഹം നേടിയെടുക്കാവുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെക്കണം. അത്തരം പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായി നമ്മിലുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം റബ്ബിൻ്റെ സ്നേഹം എനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന്. അതിൽ ഒന്ന്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളമായി ദിക്റുകൾ ചൊല്ലുന്നവരാണോ നമ്മൾ എന്ന് പരിശോധിക്കുക. കാരണം ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർക്കുക എന്നാണല്ലോ ഭാഷയിൽ പോലും അതിൻ്റെ അർത്ഥം. നമ്മൾ ആരെയാണ് ഓർക്കുക? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെ. നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും, എപ്പോഴും അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഇഷ്ടത്തിൻ്റെ ഒരു അടയാളമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ദിക്റുകളിലെ വർധനവ്. ദിക്റൻ കസീറ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. അള്ളാഹുവിനെ ധാരാളമായി നിങ്ങൾ ഓർക്കണം. കാരണം അത് മനസ്സിൽ നിന്ന് വരുന്നതാണ് ആ ദിക്ർ എന്ന് പറയുന്നത്. മനസ്സിൽ നിന്ന് ഓർത്തുകൊണ്ട് ആ വ്യക്തി എന്ത് ചെയ്യാണ്? കഴിവിൻ്റെ പരമാവധി ദിക്റുകൾ വർദ്ധിപ്പിക്കുകയാണ്. തസ്ബീഹും തഹ്ലീലും തക്ബീറും തഹ്മീദും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയ എല്ലാ ദിക്റുകളും. ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു തൗഫീഖ് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അറിയുക, അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ദിക്റുകളിൽ കുറവ് വരുന്നതിനനുസരിച്ച് റബ്ബ് നമുക്കതിൽ തൗഫീഖ് നൽകാത്തത് റഹ്മാനായ റബ്ബിൻ്റെ സ്നേഹത്തിൽ നമുക്ക് കുറവ് വരുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. സൂറത്ത് ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫദ്കുറൂനി അദ്കുറുക്കും. അതാണ്, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കാം. അപ്പോൾ നാം അള്ളാഹുവിനെ ഓർക്കുമ്പോൾ തിരിച്ച് റബ്ബ് നമ്മെ ഓർക്കും. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യഖൂലുല്ലാഹു അസ്സ വജൽ, അള്ളാഹു പറയുന്നു, ഇതും ഖുദ്സിയായ ഹദീസാണ്, അന ഇൻദ ളന്നി അബ്ദി ബി, ഒരടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് ഞാൻ അതുപോലെയാണ് അവനോട് വർത്തിക്കുക. വ അന മഅഹു ഹീന യദ്കുറുനി, അവൻ എന്നെ ഓർക്കുമ്പോൾ ഞാൻ അവൻ്റെ കൂടെയുണ്ടാകും. നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ അള്ളാഹു കൂടെ ഉണ്ടാകും. ഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി. ഭയങ്കരമായൊരു സ്ഥാനമാണത്. ഒരടിമ മനസ്സിൽ എന്നെ ഓർക്കുമ്പോൾ എൻ്റെ നഫ്സിൽ ഞാൻ അവനെ ഓർക്കും. അള്ളാഹു പറയാണ്, എൻ്റെ നഫ്സിൽ ഞാൻ ആ അടിമയെ ഓർക്കും. ആരാണ് ഈ പറയുന്നത്? ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു.
അത്യുന്നതമായ നാമങ്ങളുടെയും ഗുണവിശേഷണങ്ങളുടെയും ഉടമസ്ഥനായ, തുല്യതയില്ലാത്തവനായ, ഏറ്റവും വലിയവനായ, ഏഴ് ആകാശങ്ങളുടെ മേൽ അർശിലുള്ള റഹ്മാനായ റബ്ബ് പറയാണ്, എൻ്റെ നഫ്സിൽ ഞാൻ ആ അടിമയെ ഓർക്കും. എവിടെയുള്ള അടിമയെ? നിങ്ങളൊന്ന് യൂട്യൂബിലോ മറ്റോ ഒന്ന് എടുത്തു നോക്കൂ. യൂണിവേഴ്സിൽ ഭൂമിയുടെ സ്ഥാനം എന്താണ്? യൂണിവേഴ്സിൽ ഭൂമിയുടെ സ്ഥാനം, ആ ഭൂമിയിൽ ആ ഭൂമി പോലും കാണാൻ കഴിയില്ല യൂണിവേഴ്സിൽ, രേഖപ്പെടുത്താൻ പോലും മാപ്പിലില്ല. അത്രയും ചെറിയ ഭൂമിയിലെ നിസ്സാരനായ ഒരു ജീവിയെ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് അവൻ്റെ നഫ്സിൽ ഓർക്കുക എന്ന് പറഞ്ഞാൽ വമ്പിച്ച സ്ഥാനമാണത്. അത് ദിക്റ് ചെല്ലുന്ന ആളുകൾക്കതുണ്ടാകുന്നതാണ്. ഇത് റബ്ബിൻ്റെ ഓഫറാണ്. നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കാം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓർത്താൽ ഞാൻ എൻ്റെ നഫ്സിൽ നിങ്ങളെ ഓർക്കാം. ഇനി നിങ്ങളൊരു സദസ്സിൽ വെച്ച് എന്നെക്കുറിച്ച് പറഞ്ഞാൽ